നല്ല ഉറക്കത്തിലായിരുന്നു. ഉറക്കത്തിലൊരു ശബ്ദം കേട്ടിട്ടാണ് നമ്മൾ ഉണർന്നത്. ഉണർന്ന് നമ്മൾ വാതിൽ തുറന്ന് നോക്കിയപ്പോൾ മുമ്പിൽ ലോറി കിടന്ന് കിടക്കുന്നുണ്ട്. അപ്പോൾ മറ്റു യാത്രക്കാരൊക്കെ കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ വണ്ടിയിൽ നിന്ന് അവർ വിളിച്ച് പറഞ്ഞ രക്ഷിക്കണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇറങ്ങിയപ്പോൾ ഇവിടെ ലോറിയുണ്ട്. അങ്ങനെ അവരെ രക്ഷിക്കാനുള്ള തിരക്കിൽ നമ്മളങ്ങനെ അങ്ങോട്ട് പോയി.
ഞാനിപ്പോൾ നിൽക്കുന്നത് എടരിക്കോട് പാലച്ചിറമാട് പാലത്തിന് സമീപമാണ്. തുടർച്ചയായി 4 ദിവസങ്ങളിലായി 4 അപകടങ്ങളാണ് ഇവിടെ നടന്നത്. അതും 4 ലോറികൾ ഈ താഴെത്തട്ടിലേക്ക് മറിയുകയായിരുന്നു. ഒരു ലോറി മറിഞ്ഞത് ഒരു വീടിന് മേലെയായിരുന്നു ഒരു ലോറി മറിഞ്ഞത്. ഇവിടുത്തെ കാര്യങ്ങളെപ്പറ്റി നാട്ടുകാർ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. എന്താണ് ശരി ഈ തുടർച്ചയായിട്ട് 4 ദിവസങ്ങളിൽ ഇവിടെ ഒരു അപകടത്തിന് കാരണം? എങ്ങനെയായിരുന്നു ഈ അപകടം ഉണ്ടായിരുന്നത്?
NH 66-ന്റെ ഈ ഇന്നത്തെ ഈ അശാസ്ത്രീയമായ രീതിയിലുള്ള ഈ പരിഷ്കരണങ്ങളാണ്. കാരണം ഈ കുത്തനെയുള്ള ഇറക്കവും ഒരു വലിയൊരു വളവും, പക്ഷെ അതിന് ഇവിടെ ഒരു വളവുണ്ടെന്നൊരു ഇറക്കമുണ്ടെന്നുള്ള ഒരു സിഗ്നലോ മറ്റുള്ള ഒരു അപായ സൂചന നൽകുന്ന ഒരു ബോർഡുകളോ ഒന്നും ഇവിടെ നാഷണൽ അതോറിറ്റി ഹൈവേ അതോറിറ്റിയുടെ ഭാഗത്തുനിന്ന് വെച്ചിട്ടില്ല. സ്ഥിരമായിട്ട് മിനിയാന്ന് 4 ദിവസം മുന്നെയാണ് അപ്പുറത്ത് ഈ സർവീസ് റോട്ടിൽ വലിയൊരു കണ്ടെയ്നർ ഇടിച്ച് 2 പേര് മരണപ്പെടുകയും എത്രയോ ആളുകൾ ഗുരുതരാവസ്ഥയിലും 20ഓളം വാഹനങ്ങൾ നശിക്കപ്പെടുകയും ചെയ്തത്. അതിനുശേഷമാണ് ഈ സർവീസ് റോഡ് മേലെയുള്ള റോഡ് ക്ലോസ് ചെയ്ത് ഇതിലൂടെ വീണ്ടും സർവീസ് റോഡ് ഓപ്പൺ ആക്കിയത്. അത് എത്ര ഒരു അഗാധമായ ഒരു ഗർത്താണ്. അപ്പോൾ ഈ പുറം നാട്ടിലുള്ള ആളുകൾ വരുമ്പോൾ അവർക്ക് ഇവിടുത്തെ ഈ റോഡിൻ്റെ അവസ്ഥ അറിയില്ല. അവർ നേരെയുള്ള റോഡാണെന്ന് കരുതി തിരിക്കപ്പെടുകയാണ്. അങ്ങനെയാണ് ഈ അപകടം മുഴുവൻ ഉണ്ടാകുന്നത്. 4 ദിവസത്തിനുള്ളിൽ 4 അപകടങ്ങളുണ്ടായത്. അപ്പോൾ ഈ നാട്ടുകാർ മുഴുവൻ ഭീതിയിലാണ്, ആശങ്കയിലാണ്. ഇതിനൊരു പരിഹാരം എത്രയും പെട്ടെന്ന് കാണുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെ നാട്ടുകാർ.
ഒരു വാഹനം മറിഞ്ഞതൊരു വീടിൻ്റെ മേലും കൂടിയാണെന്നുള്ളൊരു ഗൗരവമായിട്ടുള്ള കാര്യമുണ്ട്. അത് എങ്ങനെ നിങ്ങൾ അധികൃതരെ അറിയിക്കുകയോ മറ്റോ ചെയ്തിട്ടുണ്ടായിരുന്നു?
എല്ലാ അധികൃതരും ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. MLA ഉൾപ്പെടെയുള്ളവർ ജില്ലാ കളക്ടറുമായി ബന്ധപ്പെട്ട് അവർ വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. രാത്രി 3 മണിക്കാണ് ആ വീട്ടിൻ്റെ മുന്നിലുള്ള ഒരു തെങ്ങും ഒരു ഇലക്ട്രിക് പോസ്റ്റുമാണ് സത്യം പറഞ്ഞാൽ ആ കുടുംബത്തെ രക്ഷിച്ചത്. ആ വീട്ടിനും ആ ഇലക്ട്രിക് പോസ്റ്റും ആ തെങ്ങും കൂടി ജാമായത് കൊണ്ട് മാത്രമാണ് ആ വീട്ടിലേക്ക് ആ വാഹനങ്ങൾ മറിയാത്ത രീതിയിലുള്ളൊരു അവസ്ഥ ഉണ്ടായത്. ഇത് ജനങ്ങൾ ഭീതിയിലാണ്, ആശങ്കയിലാണ്. ഇത് ഇത്തരം ഈ ഒരു എന്താ പറയുക, കരസമില്ലാതെ ഇവർ പോവുകയാണെങ്കിൽ ഇന്നിപ്പോൾ എല്ലാ രാഷ്ട്രീയ പാർട്ടി ജനപ്രതിനിധികളെല്ലാം ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. ഇനിയും ഇത് ഇവർ തുടർന്ന് ഇതുപോലെ അനാസ്ഥ കാണിക്കുകയാണെങ്കിൽ ഒരു ജനകീയ സമരത്തിലേക്ക് നീങ്ങേണ്ടി വരും നാട്ടുകാർ. കാരണം നാട്ടുകാരുടെ ഭീതി, നാട്ടുകാരുടെ ഈ പ്രദേശത്തെ ആളുകൾ ഭീതിയിലൂടെയാണ് കഴിഞ്ഞു പോകുന്നത്.
പിന്നെ ഇത് പ്രത്യേകിച്ച് പറയാനുള്ളത്, ഇവിടെ ഇപ്പോൾ അപകടത്തിൽപ്പെട്ടത് ലോറികളാണ്. ഈ ഒരു താഴെത്തട്ടിലേക്ക് ലോറികൾ മാത്രം അപകടത്തിൽപ്പെടുന്നതിൻ്റെ ഒരു കാരണം എന്തായിരിക്കും?
ഇവിടെ ലോറികൾ മറിയാൻ കാരണം എന്താ വെച്ചാൽ ഹെയർ ബ്രേക്കുള്ള ലോറികളാണ് കൂടുതലായിട്ട് അപകടത്തിൽപ്പെടുന്നത്. അത് കുത്തനെയുള്ള ഇറക്കം തന്നെയാണ് അതിനുള്ള കാരണം. പിന്നെ അവർ ബ്രേക്ക് ചവിട്ടുമ്പോൾ ആ ബ്രേക്ക് എയർ നഷ്ടപ്പെടുകയും ബ്രേക്കില്ലാതെ വന്ന് നിയന്ത്രണം വിട്ട് മറിയുകയുമാണ് ചെയ്യുന്നത്.
ഇപ്പോൾ ഒരു ലോറി മറിഞ്ഞ ആ വീട്ടുകാർ, ഈ വീട്ടിലേക്കാണ് ലോറി മറിഞ്ഞത്. ആ വീട്ടുകാരിപ്പം നമ്മോടൊപ്പം ചേരുന്നുണ്ട്. എങ്ങനെയായിരുന്നു സംഭവം? ഏത് സമയത്തായിരുന്നു?
ഏത് ദിവസമായിരുന്നു അപകടം ഉണ്ടായിരുന്നത്?
അതായത് നമ്മളവിടെ മമ്മാലിപ്പടി വലിയൊരു അപകടം കഴിഞ്ഞ് ഒരു പിറ്റേ ദിവസമായപ്പോഴാണ് രാത്രി ഒരു 3 മണി നമ്മൾ നല്ല ഉറക്കത്തിലായിരുന്നു. ഉറക്കത്തിലൊരു ശബ്ദം കേട്ടിട്ടാണ് നമ്മൾ ഉണർന്നത്. ഉണർന്ന് നമ്മൾ വാതിൽ തുറന്ന് നോക്കിയപ്പോൾ മുമ്പിൽ ലോറി കിടന്ന് കിടക്കുന്നുണ്ട്. അപ്പോൾ മറ്റു യാത്രക്കാരൊക്കെ കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ വണ്ടിയിൽ നിന്ന് അവർ വിളിച്ച് പറഞ്ഞ രക്ഷിക്കണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇറങ്ങിയപ്പോൾ ഇവിടെ ലോറിയുണ്ട്. അങ്ങനെ അവരെ രക്ഷിക്കാനുള്ള തിരക്കിൽ നമ്മളങ്ങനെ അങ്ങോട്ട് പോയി.
അപ്പോൾ പ്രത്യേകിച്ച് ഇവിടെ ആ ഇലക്ട്രിക് പോസ്റ്റും ഉള്ളതുകൊണ്ട് മാത്രം ആണ് നിങ്ങളെ വീട്ടിലേക്ക് പൂർണ്ണമായിട്ട് ലോറി മറിയാതിരുന്നത്.
അതെ, ഇവിടെ
ആ അപകടത്തിൽ, വലിയ അപകടത്തിൽ നിന്നാണ് നിങ്ങൾ ഒഴിവായത്. എങ്ങനെയാണ്?
2 ഇലക്ട്രിക് പോസ്റ്റും ഒരു തെങ്ങാണ് ഇവിടെ ഉണ്ടായിരുന്നത്. അതിലിടിച്ചതുകൊണ്ട് മാത്രമാണ് ഇവിടെ വരെ നിന്നത്. വീട്ടിലേക്ക് വലിയ പ്രശ്നമൊന്നും വീടിന് പറ്റിയിട്ടില്ല. നമ്മളെ സൺസൈഡ് ഒന്ന് പൊളിഞ്ഞിട്ടുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ കറക്റ്റ് നമ്മുടെ സിറ്റ് ഔട്ടിലേക്ക് കയറി വീടൊന്നായിട്ട് പൊളിഞ്ഞിട്ടുണ്ടാവും. ഭയങ്കര അധികം അപകടമുള്ളൊരു ഏരിയയാണ്. ഇതിന് ശേഷം തന്നെ ഇപ്പം 3 ലോറികൾ ഇവിടെ വന്ന് മറിഞ്ഞു. വളരെയധികം അപകടമുള്ളൊരു വളവാണ്.
അപ്പോൾ ഇത് നിങ്ങൾ ഏതെങ്കിലും ഉദ്യോഗസ്ഥർ നിങ്ങളെ വീട്ടിലേക്ക് വന്ന് പരിശോധിക്കുകയോ അല്ലെങ്കിൽ കാര്യങ്ങൾ അന്വേഷിക്കുകയോ ചെയ്തിരുന്നോ?
അന്വേഷിക്കുക പറഞ്ഞാൽ നമ്മുടെ MLA ഒക്കെ ഇവിടെ വന്ന് നോക്കിയിരുന്നു. നമ്മൾ ഈ വീട് മുഴുവനായിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ഈ KNRCLനോട് നമ്മൾ പറഞ്ഞതായിരുന്നു. അപ്പോൾ അങ്ങനെ കളക്ടർ മുഖേനയൊക്കെ സംസാരിച്ച് കളക്ടർ പറയുന്നത് ഇവിടെ താമസയോഗ്യമാണെന്ന് പറഞ്ഞ് നമുക്ക് ആ കേസ് റിജക്റ്റ് ചെയ്യപ്പെട്ട്. അപ്പോൾ നമുക്കിനി ഒന്നും കൂടി കേസിന് പിന്നാലെ നമുക്കൊന്ന് പോകണം. കാരണം ഇവിടെ തീരെ താമസയോഗ്യമല്ല, അത്രയും ആക്സിഡൻറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. വളരെയധികം വലിയ വണ്ടിക്കാർ ഇവിടെ എത്തുമ്പോഴാണ് വളവുള്ള സംഭവം അറിയുന്നത്. അതുകൊണ്ട് അവർ നേരെ വന്ന് ഇടിക്കുകയാണ്.
വലിയ അപകട ഭീഷണിയിലാണ് ഈ നാടുള്ളത്. കാരണം ഈ റോഡിലൂടെ വരുന്ന വാഹനങ്ങൾ, വലിയ വലിയ വാഹനങ്ങൾ ഈ വീട്ടിലേക്ക് പോലും വീഴുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. എത്രയും പെട്ടെന്ന് നടപടി വേണമെന്നാണ് നാട്ടുകാരും ഈ വീട്ടുകാരും പറയുന്നത്. Yunus Ahmed, media 1, Tirur.